ഇക്കഴിഞ്ഞ നാളിൽ ഇന്ത്യൻ വംശജയ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും സംഘവും ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്ന വളരെ സന്തോഷകരമായ വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറെ ഭയപ്പെടുത്തുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അതായത് ബഹിരാകാശ നിലയത്തിൽ ശ്വാസകോശത്തെ മാരകമായി ബാധിക്കുന്ന ഒരു അപകടകാരിയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയയായ എൻട്രോബാക്ടർ ബക്ക് എൻഡിസിസ് എന്ന സാന്നിധ്യമാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബാക്ടീരിയ ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. അതായത് മരുന്നുകളോട് പ്രതിരോധ ശേഷി നേടിയ അപകടകാരികളായ ഇത്തരം ബാക്ടീരിയകളെ സൂപ്പർ ബഗ് എന്നാണ് വിളിക്കുന്നത്. ഇവ ബഹിരാകാശ സഞ്ചാരികളിലൂടെയാണ് ബഹിരാകാശ നിലയത്തിൽ പോലും പ്രവേശിക്കുന്നത്. അതായത് ബാക്ടീരിയകൾക്ക് ജനിതക മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ കൂടുതൽ നിരീക്ഷണങ്ങൾക്ക് പിന്നാലെ മാത്രമേ ഈ യാത്രികർക്ക് ഭൂമിയിലേക്ക് മടങ്ങാനാകൂ എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബച്ച് വിൽമോറും ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിൽ ഇക്കഴിഞ്ഞ ജൂൺ ആറിനാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിക്കുന്നത്. സ്റ്റാർലൈനർ പേടകത്തിൽ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ ദൗത്യം തന്നെയായിരുന്നു ഇത്. മാത്രമല്ല, സ്റ്റാർലൈനർ പേടകത്തിൽ യാത്ര ചെയ്ത ആദ്യ വനിത എന്ന നേട്ടവും ഒരു പുതിയ ബഹിരാകാശ പേടകത്തിന്റെ ആദ്യ പരീക്ഷണം നടത്തുന്ന വനിത എന്ന നേട്ടവും സുനിതയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇരുവരെയും കൂടാതെ മറ്റ് ഏഴു പേർ കൂടി ഈ നിലയത്തിലുണ്ട്. ദീർഘനാളായി ബഹിരാകാശ നിലയത്തിൽ ഉള്ളവരാണിവർ. അതേസമയം സ്റ്റാർലൈനർ പേടകത്തിന്റെ പ്രവർത്തനക്ഷമത വിലയിരുത്തുകയാണ് ദൗത്യത്തിന്റെ മുഖ്യ ലക്ഷ്യം. നിലയത്തിലേക്ക് സ്വയം ഗതി നിർണയം നടത്തി സഞ്ചരിക്കാനുള്ള പേടകത്തിന്റെ ശേഷി വിലയിരുത്തുന്നു. ഇതിനു പുറമെ സഞ്ചാരികൾ പേടകം സ്വയം നിയന്ത്രിക്കാവുന്ന സംവിധാനമടക്കം പരിശോധിക്കുകയാണ്. ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന സ്റ്റാർലൈനർ പേടകം കരയിലാണ് ഇറങ്ങുക. ദൗത്യം വിജയമാവുന്നതോടെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ കോ മോഡ്യൂളിന് പുറമെ ബഹിരാകാശ യാത്രയ്ക്ക് നാസയ്ക്ക് മറ്റൊരു പേടകം കൂടി ലഭിക്കുന്നതാണ്. അതേസമയം സുനിതയുടെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. നിലവിലെ ദൗത്യത്തിലൂടെ ബഹിരാകാശത്തേക്കുള്ള പേടകം പറത്തുന്ന ആദ്യ വനിത എന്ന റെക്കോർഡും സുനിത സ്വന്തമാക്കി കഴിഞ്ഞു. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ച പോലുള്ള ഒട്ടനവധി പ്രതിസന്ധികൾ നേരിട്ടാണ് ഇരുവരും ബഹിരാകാശ നിലയിൽ എത്തിയത്. പ്രതീക്ഷിച്ചതിലും ഒരു മണിക്കൂർ വൈകിയെങ്കിലും സുരക്ഷിതമായി തന്നെ ഇവർ ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേരുകയായിരുന്നു. നിലയത്തിൽ നിലവിലുള്ള മറ്റ് ഏഴ് യാത്രികരെ കണ്ടതിന്റെ സന്തോഷം പോലും ഇവർ പങ്കുവച്ചത് നാം കണ്ടതാണ്. അതായത് ഡപ്പാങ്കൂത്ത് ഡാൻസ് കളിച്ചാണ് സുനിത ഈ സന്തോഷം പ്രകടിപ്പിച്ചത് തന്നെ. ഇതിന്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായിരുന്നു. മാത്രമല്ല, ബഹിരാകാശ നിലയത്തിൽ വെച്ച് മീൻകറി രുചിച്ചു നോക്കാനുള്ള തയ്യാറെടുപ്പ് കൂടി സുനിത വില്യംസ് നടത്തിയിരുന്നു എന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ തവണ ബഹിരാകാശ നിലയത്തിൽ സുനിത എത്തിയപ്പോൾ സമൂസയാണ് കഴിച്ചത്. എന്നാൽ ഇത്തവണ മീൻകറിയാണ് കഴിക്കാൻ പോകുന്നതെന്നായിരുന്നു പറഞ്ഞത്. ഇന്ത്യൻ ഭക്ഷണങ്ങളോടുള്ള അതിയായ കൊതി തന്നെയാണ് ഇതിന് പിന്നിലെന്നും ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്നും സുനിതയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നാസ പറയുന്നത്. ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായി ജനിച്ച സുനിത ഇന്ത്യൻ വംശജയാണ്. ഭഗവത്ഗീത കൈവശം വെച്ചാണ് സുനിത ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. അതായത് ബഹിരാകാശ നിലയത്തിലേക്കുള്ള സുനിത വില്യംസിന്റെ മൂന്നാമത്തെ യാത്ര കൂടിയാണിത്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർലൈനിന് വേണ്ടി നടത്തുന്ന ആദ്യ പരീക്ഷണ യാത്ര എന്ന പ്രത്യേകത കൂടി ഈ യാത്രയ്ക്കുണ്ട്. News desk Karma News.